പ്രിയപ്പെട്ടവരെ, VM സുധീരനും അതുപോലെ പിണറായി വിജയൻ യാത്ര നടത്തി. അന്നമില്ലാതെ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് അന്നം, ആ അന്നം തപ്പിയെടുത്ത ആ ഇരിട്ടിയിലെ കോളനിയിൽ ഒരേ ഒരാളെ പോയുള്ളൂ. VM Sudheeran പോയില്ല, പിണറായി വിജയൻ പോയില്ല, പോയത് ഒരേ ഒരാളാ, വേറെ ആരുമല്ല, ശ്രീ കുമ്മനം രാജശേഖരനാ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും കുമ്മനം രാജശേഖരനോട് അണിനിരക്കാന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വന്ദേ ഭാരതം.
സ്വാഗതം സ്വാഗതം സുസ്വാഗതം. രാജേട്ടന് സ്വാഗതം, സ്വാഗതം സുസ്വാഗതം. രാജേട്ടന് സ്വാഗതം, സ്വാഗതം സുസ്വാഗതം. വിമോചനയാത്രയ്ക്ക് സ്വാഗതം. നവകേരള സാരഥി രാജേട്ടന് സ്വാഗതം. ബോലോ ഭാരത് മാതാ കേ, ബോലോ BJP കേ, ബോലോ BJP കേ.
ജയ് ജയ് BJP, ജയ് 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 ഭാരത് മാതാ. സ്വാഗതം സുസ്വാഗതം, രാജേട്ടന് സ്വാഗതം. ധീര ധീര നേതാവേ, ധീരതയോട് നയിച്ചോളൂ, Kerala ജനത പിന്നാലെ. ജയ് ജയ് രാജേട്ട, ജയ് ജയ് ഭാരത് മാതാ, ഭാരത് മാതാ കീ.
നമ്മുടെ Vimochana യാത്രാ നായകൻ കഴിഞ്ഞ 20-ാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീ കുമ്മനം രാജശേഖരൻ അവർക്ക് സ്വീകരണം ഒരുക്കാൻ വേണ്ടി ഇവിടെ തടിച്ചുകൂടിയ സഹപ്രവർത്തകരെ, ഈ യാത്രയുടെ ആമുഖം പ്രസംഗിക്കുന്നതിലേക്കായി ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കഴിഞ്ഞ 20-ാം തീയതി ആരംഭിച്ച Vimochana യാത്രയുടെ കോർഡിനേറ്ററുമായിട്ടുള്ള ശ്രീ MT Ramesh അവറുകളെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കുമ്മനം രാജേട്ടൻ, നിയോജക മണ്ഡലത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ MR ചന്ദ്രൻ, ഈ വേദിയിലുള്ള ബഹുമാന്യരായ മറ്റു നേതാക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, സഹോദരി സഹോദരന്മാരെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, നമസ്കാരം. കഴിഞ്ഞ 20-ാം തീയതി കാസർഗോഡ് നിന്നുമാണ് ഈ Vimochana Yatra ആരംഭിച്ചത്. കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം നിയോജക മണ്ഡലത്തിലെ ഉപ്പളയിൽ വെച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ ബഹുമാന്യനായ നേതാവും കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രിയുമായ ശ്രീ വെങ്കയ്യാജിയാണ് ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. കഴിഞ്ഞ 20 ദിവസമായി Kerala ത്തിലെ 13 ജില്ലകളിലെ പര്യടനം പൂർത്തിയാക്കി ഇന്ന് രാവിലെയാണ് ഈ ജാഥ Thiruvananthapuram ജില്ലയിലേക്ക് പ്രവേശിച്ചത്.
140 മണ്ഡലങ്ങളുടെയും പര്യടനം പൂർത്തിയാക്കി ഈ മാസം 11-ാം തീയതി ജാഥ Thiruvananthapuram നഗരത്തിൽ സമാപിക്കും. Thiruvananthapuram ത്ത് ചേരുന്ന സമാപന സമ്മേളനം ഭാരതത്തിന്റെ ബഹുമാന്യനായ ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ രാജ്നാഥ് സിംഗ് ജി ഉദ്ഘാടനം ചെയ്യും. ഈ ജാഥയിൽ പാർട്ടിയുടെ ബഹുമാന്യനായ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കുമ്മനം രാജേട്ടനോടൊപ്പം ജാഥയുടെ സ്ഥിരാംഗങ്ങളായി പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ ശ്രീമാൻ AN Radhakrishnan, Shri K Surendran, Shrimati Shobha Surendran, സംസ്ഥാന ഉപാധ്യക്ഷന്മാരായ Shri KP Sreesan, Shri PM Velayudhan എന്നീ നേതാക്കന്മാർ ഈ ജാഥയിലുടനീളം സംസ്ഥാന അധ്യക്ഷനെ അനുഗമിക്കുന്നുണ്ട്. വിമോചനയാത്രയുടെ പ്രധാനപ്പെട്ട ആശയത്തെ സംബന്ധിച്ചിവിടെ വിശദമായി സൂചിപ്പിച്ചിട്ടുണ്ടാകും. എല്ലാവർക്കും അന്നം, മണ്ണ്, വെള്ളം, തൊഴിൽ, തുല്യനീതി എന്ന മുദ്രാവാക്യമാണ് ഈ വിമോചന യാത്രയിൽ BJP ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ഈ മുദ്രാവാക്യം സമകാലിക പ്രസക്തമായിട്ടുള്ള മുദ്രാവാക്യമാണ്. ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട ജനവിഭാഗത്തിന്റെ ജീവൽ പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ജാഥയുടെ ഭാഗമായി നാം Kerala ത്തിലെ ജനങ്ങളുമായി സംവദിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ ജാഥ കടന്നുപോകുന്ന എല്ലാ സ്ഥലത്തും ആയിരക്കണക്കിന് ആളുകൾ ജാഥയെ വരവേൽക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. അതുകൊണ്ട് ഈ മുദ്രാവാക്യം Kerala ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതിൽ തർക്കമില്ല. ഇതിന്റെ വിശദാംശങ്ങൾ സൂചിപ്പിക്കുന്ന ഒരു പുസ്തകം ഈ ജാഥയോടൊപ്പം വിൽക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ കുറേ നാളുകളായി ഭാരതീയ ജനതാ പാർട്ടിക്കും കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിനും സംഘപരിവാർ സംഘടനകൾക്കുമെതിരായി നമ്മുടെ രാജ്യത്തുടനീളം നടന്നുകൊണ്ടിരിക്കുന്ന അപവാദ പ്രചരണം നമുക്കെല്ലാവർക്കും അറിയാം. ഒരു വിഭാഗം മാധ്യമങ്ങളും മാർക്സിസ്റ്റ് കോൺഗ്രസ് പാർട്ടികളും ചേർന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന വിഷലിപ്തമായിട്ടുള്ള ഈ പ്രചരണത്തിന്റെ പിറകിൽ ഈ രാജ്യം തകർക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന രാജ്യദ്രോഹ ശക്തികളാണ്. ആഗോളതലത്തിൽ ഭാരതം ഒരു വലിയ മഹാശക്തിയായി മാറുന്നു എന്ന് കണ്ടിട്ടുള്ള നരേന്ദ്രമോദിയുടെ നേതൃത്വം ഭാരതത്തിന്റെ നാലതിരുകളും കടന്നുകൊണ്ട് ലോകസമൂഹം അംഗീകരിക്കുന്നു എന്ന് ബോധ്യമായിട്ടുള്ള ആളുകളാണ്, ദേശവിരുദ്ധ ശക്തികളാണ് ഈ അപവാദ പ്രചരണത്തിന്റെ പിറകിലുള്ളത്. ആ പ്രചരണം ഏറ്റവും കൂടുതൽ നടക്കുന്നത് നാം ജീവിക്കുന്ന Kerala ത്തിലാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. യഥാർത്ഥമായിട്ടുള്ള വസ്തുതകളും സത്യങ്ങളും ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി പാർട്ടിയുടെ സംസ്ഥാന പ്രസിദ്ധീകരണ വിഭാഗം തയ്യാറാക്കിയിട്ടുള്ള പുസ്തകങ്ങൾ നരേന്ദ്രമോദി സർക്കാരിനെക്കുറിച്ചും ഈ ഗവൺമെന്റ് വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും കഴിഞ്ഞ 10-15 മാസക്കാലമായി നമുക്കെതിരെ വന്നിട്ടുള്ള വാർത്തകളുടെ സത്യാവസ്ഥയും ഒക്കെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള പുസ്തകങ്ങൾ തയ്യാറാക്കി ഈ ജാഥയോടൊപ്പം നിൽക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ പ്രവർത്തകന്മാരും അനുഭാവികളും അത് വാങ്ങണം എന്നഭ്യർത്ഥിക്കുന്നു. വിമോചനയാത്ര Kerala ത്തിന് പുതിയ രാഷ്ട്രീയവും പുതിയ സന്ദേശവും നൽകിക്കൊണ്ടാണ് കടന്നു പോകുന്നത്. ഈ ജാഥയിൽ നാം ഉയർത്തുന്ന മറ്റൊരു മുദ്രാവാക്യം വികസിത Kerala എന്നുള്ളതാണ്. വികസിത Kerala എന്നതുകൊണ്ട് നാം അർത്ഥമാക്കുന്നത് പുതിയൊരു Kerala ത്തെക്കുറിച്ചാണ്. 5.5 പതിറ്റാണ്ട് കാലം നാം കണ്ടും അനുഭവിച്ചും പരിചയിച്ചും ശീലിച്ചിട്ടുള്ള Kerala മല്ല. പാവപ്പെട്ടവനെയും സാധാരണക്കാരനെയും ആഗ്രഹങ്ങളെയും അഭിലാഷങ്ങളെയും പൂർത്തീകരിക്കാൻ സാധിക്കുന്ന, അവരുടെ ജീവൽ പ്രധാനമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്ന, അവരുടെ കൂടെ പങ്കാളിത്തത്തോടുകൂടി പടുത്തുയർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പുതിയ Kerala ത്തെക്കുറിച്ചാണ് ഭാരതീയ ജനതാ പാർട്ടി വിഭാവനം ചെയ്യുന്നത്. പുതിയ Kerala ത്തിന്റെ പുതിയ സാധ്യതകളെക്കുറിച്ച്, വികസനത്തെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത് ഏതെങ്കിലും ബ്യൂറോക്രാറ്റുകളോ ടെക്നോക്രാറ്റുകളോ അല്ല, മറിച്ച് ഈ നാട്ടിൽ മണ്ണിൽ പണിയെടുക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത് എന്നുള്ളതാണ് BJPയുടെ അഭിപ്രായം. അതുകൊണ്ട് യാത്ര കടന്നുപോകുന്ന വഴികളിലൊക്കെ തന്നെ സമൂഹത്തിന്റെ വ്യത്യസ്ത തുറകളിൽപ്പെട്ട നാനാവിധത്തിലുള്ള ആളുകളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ സമാഹരിച്ചുകൊണ്ടാണ് Vimochana Yatra കടന്നുപോകുന്നത്. നമുക്കും അത്തരം അഭിപ്രായം രേഖപ്പെടുത്താനുള്ള സന്ദർഭമുണ്ട്. ഈ ജാഥയിലോടൊപ്പം സഞ്ചരിക്കുന്ന ജനഹിതമെന്ന വാഹനത്തിൽ നമുക്കും നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ്. ഈ നിയോജക മണ്ഡലത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള വികസന പ്രശ്നം എത്രയോ കാലമായി ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും മാറി മാറി പരീക്ഷിച്ചവരാണല്ലോ ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ. പക്ഷെ ഇവിടുത്തെ വികസനം സാധ്യമാക്കാൻ ഇരു കൂട്ടർക്കും കഴിഞ്ഞില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഈ നാടിന്റെ വികസന പ്രശ്നങ്ങളെക്കുറിച്ച്, നമ്മുടെ വീട്ടുമുറ്റത്തെയും നമ്മുടെ നാട്ടിലെയും അനന്തമായിട്ടുള്ള വികസന സാധ്യതകളെക്കുറിച്ച് നമ്മുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ ജനഹിതം എന്ന വാഹനത്തിൽ നിങ്ങൾ എഴുതി തയ്യാറാക്കി നൽകിയാൽ തീർച്ചയായിട്ടും പാർട്ടി അത് ഗൗരവത്തോടുകൂടി പരിഗണിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി Kerala ത്തിന്റെ വികസനത്തെക്കുറിച്ച് പാർട്ടി തയ്യാറാക്കുന്ന വികസന രൂപരേഖയിൽ നിങ്ങൾ സമർപ്പിക്കുന്ന നിർദ്ദേശങ്ങൾ ഗൗരവത്തോടുകൂടി പാർട്ടി പരിഗണിക്കും. അതുകൊണ്ട് ആ നിർദ്ദേശങ്ങൾ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുകൊണ്ട് ഒരു പുതിയ പോരാട്ടത്തിലാണ് BJP. പുതിയ രാഷ്ട്രീയ സംസ്കാരം Kerala ത്തിൽ കെട്ടിപ്പടുക്കാനാണ് ഈ Vimochana യാത്രയോട് ശ്രമിക്കുന്നത്. ഈ പരിശ്രമത്തിൽ, ഈ സംരംഭത്തിൽ ജനാഭിപ്രായത്തിന്റെയും ജനവികാരത്തെയും സ്വാംശീകരിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയും അതിന്റെ ബഹുമാനനായ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കുമ്മനം രാജേട്ടൻ നടത്തുന്ന Vimochana പോരാട്ടത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തവും സഹകരണവും സഹായവും ഉണ്ടാകണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. വന്ദേ മാതരം.
സ്വീകരണമാണ്. ആദ്യമായിട്ട് ഈ മണ്ഡലത്തിന് വേണ്ടിയിട്ട് മണ്ഡലം പ്രസിഡന്റ് ശ്രീ MR ചന്ദ്രൻ, സ്വാഗത സംഘം ചെയർമാൻ രതികുമാർ, ശ്രീ കല്ലറ സതീശൻ എന്നിവർ ചേർന്ന് സംസ്ഥാന അധ്യക്ഷനെ സ്വീകരിക്കുന്നു.
ബോലോ ഭാരത് മാതാ കി.
ബോലോ ഭാരത് മാതാ കീ ജയ്. ജയ് രാജേട്ടൻ, ജയ് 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 രാജേട്ടൻ, ജയ് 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 BJP. ബോലോ ഭാരത് മാതാ കീ.
മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീ മുരളീധരൻ, മറ്റൊരു സെക്രട്ടറി ആയിട്ടുള്ള Sunil, P Ramendran Nair, new store Raveendran, Rajendran Kani, Indira Chandran, panchayat സെക്രട്ടറിമാർ, പ്രസിഡന്റുമാർ, Shri Sasi Palode, Bimal Raj general secretary, Nandiyode Rajesh president, Aneesh general secretary, Pangode panchayat R Sivakumar president, R Suresh secretary, Nellanad panchayat Suresh president, general secretary Ashokan, Panavoor panchayat Rathikumar president, Shibukumar Sathikumar president, Shibukumar secretary, Kallara Santhosh president, general secretary Prashanth, Pullampara panchayat RS Ratheesh president, Sreekandan general secretary, Vamanapuram panchayat Kuttara Anil Kumar president, Melattumozhi Radhakrishnan general secretary. ഈ പേര് വിളിക്കുന്ന പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളെ സ്വീകരിക്കാൻ വേണ്ടി വരേണ്ടതാണ്. പാലോട് പഞ്ചായത്തിന്റെ ജനപ്രതിനിധികളെ സ്വീകരിക്കേണ്ടതാണ്. പാങ്ങോട് പഞ്ചായത്തിന്റെ ജനപ്രതിനിധികളെ എത്രയും പെട്ടെന്ന് രാജേട്ടനെ സ്വീകരിക്കേണ്ടതാണ്. നന്ദിയോട് പഞ്ചായത്തിലെ സമയം ചുരുക്കമായതുകൊണ്ട് എല്ലാവരുടെയും പേര് വിളിക്കുന്നില്ല. പഞ്ചായത്ത് അനുസരിച്ചിട്ട് ജനപ്രതിനിധികളെ വന്ന് സ്വീകരിക്കേണ്ടതാണ്. പാങ്ങോട് പഞ്ചായത്തിന്റെ ജനപ്രതിനിധികൾ നാലുപേരും വരിക. നന്ദിയോട് പഞ്ചായത്ത്, പനവൂർ പഞ്ചായത്ത്, അടുത്ത Vamanapuram പഞ്ചായത്ത് ജനപ്രതിനിധികൾ, Vamanapuram പഞ്ചായത്ത് ജനപ്രതിനിധികൾ എത്രയും പെട്ടെന്ന് വരിക. ശ്രീമതി അഞ്ജന,
കൊടു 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 കൊടു.
ശ്രീ പേരുമല്ല രവി, കാഞ്ഞിരമ്പാറ സുരേഷ്, പകുതികോണം രവി, ഷീജ രാമചന്ദ്രൻ,
ഏട്ടയ്ക്കൽ ബീന, കിഴായിക്കോണം സുശീല. അത് എഴുതിയിട്ടുണ്ട്. അത് വരാൻ വിട്ടുപോയി. ബീന LG മെമ്പറാണ്.
വലിയേട്ടക്കാൽ ബീന LG.
LG. Susheela Kizhayikonam Booth president.
ആര് അവരാര്? അത് പിന്നെ വിളിക്കും.
പാർട്ടി പരിപാടി നടക്കുന്ന സ്റ്റേജിൽ.
ഫിനാൻസ് കമ്മിറ്റി കൺവീനറും BJP ജില്ലാ കമ്മിറ്റി അംഗവുമായ Bharathannoor Vijayakumar, finance committee convener Charkappura Purushothaman Nair, media publicity convener BJP Nellad panchayat കമ്മിറ്റിക്ക് വേണ്ടി Attukal Ashokan, BJP Pullampara committee secretary media publicity convener ചുമതല കൂടിയായ പേരുമല ശ്രീകണ്ഠൻ എന്നിവരെ ക്ഷണിക്കുന്നു. സ്വാഗത സംഘം പബ്ലിസിറ്റിയുടെ ചുമതലക്കാരൻ ശ്രീ വയ്യേറ്റ് മണി. അടുത്തായി ബൂത്ത് കമ്മിറ്റികൾക്ക് വേണ്ടിയാണ്. നെല്ലാട് പഞ്ചായത്ത് രണ്ടാം ബൂത്തിന് വേണ്ടി ശ്രീ ഭാസി, 3 ശ്രീമാൻ ഉണ്ണികൃഷ്ണൻ, 8 ശ്രീമതി ബീന, 11 കാവറ പ്രഭാകരൻ. Vamanapuram പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി Vamanapuram പഞ്ചായത്ത് ബൂത്ത് നമ്പർ 19 ജയകുമാർ, 20 പ്രേംരാജ്, 22-ന് വേണ്ടി Deepu ward member, 23 Suresh booth president, 34 Sheelakumari, 25-ന് വേണ്ടി ഉദയകുമാർ, ബൂത്ത് നമ്പർ 26 രാജീവ്, ബൂത്ത് നമ്പർ 27-ന് വേണ്ടി ഇന്ദിര, ബൂത്ത് നമ്പർ 28-ന് വേണ്ടി ലാലി ബാലൻ, ബൂത്ത് നമ്പർ 29-ന് വേണ്ടി പ്രദീപ്, 30-ന് വേണ്ടി ബിജു, 31-ന് വേണ്ടി പങ്കജാക്ഷൻ, ബൂത്ത് നമ്പർ 32-ന് വേണ്ടി സതിരാജ്, 33-ന് വേണ്ടി ഷിബു, 34-ന് വേണ്ടി വിനോദ്, 35-ന് വേണ്ടി പൂവത്തൂർ അനിൽകുമാർ. കല്ലറ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി ബൂത്ത് നമ്പർ 36 മാധവൻ പിള്ള, 38 സന്തോഷ്, 48 പ്രശാന്ത്, ബൂത്ത് നമ്പർ 46-ന് വേണ്ടി അനിൽകുമാർ, 50-ന് വേണ്ടി രാജൻ, 52-ന് വേണ്ടി ലതീഷ്, 53-ന് വേണ്ടി മനോജ്, ബൂത്ത് നമ്പർ 54-ന് വേണ്ടി മധു. നെല്ലാട് ബൂത്ത് നമ്പർ 7-ന് വേണ്ടി മിസ്റ്റർ മോഹനൻ. പാങ്ങോട് പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി ബൂത്ത് നമ്പർ 56 ലൈജു, 59 പ്രേംദാസ്, 61-ന് വേണ്ടി BK Anilkumar, 64-ന് വേണ്ടി ശ്രീകുമാർ ഉണ്ണിത്താൻ, 66-ന് വേണ്ടി M Jayakumar, 68-ന് വേണ്ടി മുരുകദാസ്, ബൂത്ത് നമ്പർ 69-ന് വേണ്ടി ഷൈജു, 71-ന് വേണ്ടി മുരളീധരൻ പിള്ള, ബൂത്ത് നമ്പർ 72-ന് വേണ്ടി അജയൻ, ബൂത്ത് നമ്പർ 73-ന് വേണ്ടി രജി, 74-ന് വേണ്ടി രതീഷ്, 75-ന് വേണ്ടി K മധു. പെരിയമല പഞ്ചായത്തിന് വേണ്ടി 84 രാഹുൽ ചന്ദ്രൻ, 86 B Ajith Kumar.
പനവൂർ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി പനമുട്ടം സതീഷ്, 2 booth number Panavoor ward member Kalakumari, booth number 119 വേണ്ടി അജയപുരം തുളസീധരൻ നായർ, ബൂത്ത് നമ്പർ 120 വേണ്ടി പേരയം ശ്രീകുമാർ, 123 വേണ്ടി വെള്ളാഞ്ചിറ മധു, ബൂത്ത് നമ്പർ 126 വേണ്ടി മൂന്നാനക്കുഴി ബിജു, ബൂത്ത് നമ്പർ 127 വേണ്ടി കല്ലിയോട് സാജു, ബൂത്ത് നമ്പർ 129 വേണ്ടി കരിക്കുഴി വിനോദ്, ബൂത്ത് നമ്പർ 130 വേണ്ടി മുളമൂട് ഷിബു, 131 വേണ്ടി ആറ്റുകാൽ സുരേന്ദ്രൻ, 132 വേണ്ടി കരിക്കുഴി അനന്തു. പുല്ലമ്പാറ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി 133 വിക്രമൻ നായർ, 135 സുനീഷ് കുമാർ, 138 ഗോപകുമാർ, 139 വേണ്ടി സാമ്പൻ, 141 വേണ്ടി സുനിൽകുമാർ, 146 വേണ്ടി പ്രഭാത്, 147 വേണ്ടി സപ്തപുരം സനൽ. ആനാട് പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി 151 ശ്രീകുമാർ, 152 രതീഷ്, 153 സുനിൽകുമാർ, 154 വേണ്ടി സുകുമാരൻ നായർ, 155 വേണ്ടി രംഗസ്വാമി, 156 വേണ്ടി ശിവൻ, 157 വേണ്ടി വിനോദ്, 158 വേണ്ടി അനീഷ്, 159 അരുൺ, 160 പ്രവീൺ കുമാർ, 161 വേണ്ടി പ്രദീപ്, 162 വേണ്ടി സാബു, 163 വേണ്ടി പ്രദീപ്, ബൂത്ത് നമ്പർ 164 വേണ്ടി വിനോദ്, 165 രാജേന്ദ്രൻ, 166 വിനോദ്, 168 പ്രവീൺ PV, 171 Sreejith.
National games ഏതാണ്?
നന്ദിയോട് പഞ്ചായത്തിന് വേണ്ടി രാജേഷ്, അനീഷ്.
പൊന്നാട അണിയിക്കുന്ന എപ്പോഴാണ് ഏട്ടാ? പൊന്നാട അണിയിക്കുന്ന എപ്പോഴും എടുക്കണോ അത്? പൊന്നാട അണിയിക്കുന്ന എപ്പോഴും മറ്റേ NCC
അത് വലിയൊരു പൊന്നാട അണിഞ്ഞെടുക്കും, പൊന്നാട എടുക്കുക, ആ കുട്ടിക്ക് കൊടുക്കും, കുട്ടി കൊടുക്കും. അവിടെ പറഞ്ഞ 156 അനീഷ്, 156 അനീഷ്.
156 വേണ്ടി അനീഷിനെ ക്ഷണിക്കുകയാണ്.
പൊന്നാട നേരെ
നാഷണൽ ഗെയിംസിലെ സ്വർണം നേടിയ ആരതി അനിലിനെ ഇവിടെ ആദരിക്കുന്നു.
അല്ല, ചെറുതാണ് ഇതാണ്.
ഇവിടെ നൽകിയ സ്വീകരണത്തിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് സംസ്ഥാന അധ്യക്ഷൻ നിങ്ങളോട് സംസാരിക്കും.
അടുത്തതായി സനൽകുമാർ.
ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന BJP Vamanapuram മണ്ഡലത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ MR ചന്ദ്രൻ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സമാരാധ്യരായ BJPയുടെ നേതാക്കളെ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, ഈ വളരെ വൈകിട്ടും ഇത്രയേറെ ആളുകൾ ഈ Vamanapuram മണ്ഡലത്തിൽ സ്വീകരണ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് നൽകിയിരിക്കുന്ന അംഗീകാരം അത്ര കണ്ട് മഹത്തരമാണ്, ഉന്നതമാണ്, ആർക്കും ഒരിക്കലും അത് ചോദ്യം ചെയ്യപ്പെടാനാവാത്തതാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. കാരണം എല്ലായിടത്തും ആളുകൾ തിങ്ങി നിറഞ്ഞു നിന്ന് സ്വീകരണ ചടങ്ങുകളിൽ പങ്കെടുക്കുകയാണ്. ഈ യാത്ര ആരംഭിച്ചത് കാസർഗോഡ്, അവിടെ എൻഡോസൾഫാൻ ഇരകളായി തീർന്ന നിരവധി നിരവധി സഹോദരങ്ങളുടെ രോദനത്തിൻ്റെ, അവരുടെ വിലാപത്തിൻ്റെ, അവരുടെ ആക്ഷേപങ്ങളും ആവശ്യങ്ങളും ഉയർത്തിവിട്ട പ്രതിഷേധത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ നിന്നുമാണ് ഈ യാത്ര തുടങ്ങിയത്. അവരുടെ കണ്ണുനീർ കണ്ടുകൊണ്ടാണ്.
നാളുകളോ ഇത്രയായി LDFിനോ UDFിനോ ആ അവശത അനുഭവിക്കുന്ന, വേദനിക്കുന്ന, കരയുന്ന, എന്നുമെന്നും ദുഃഖം പേറി കഴിയുന്ന ആ പാവങ്ങളെ സഹായിക്കാൻ പറ്റിയിട്ടില്ല. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പല പ്രാവശ്യം പറഞ്ഞതാണ്, അവർക്കെന്തെങ്കിലും ചെയ്തു കൊടുക്കണം. ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പണിത് ഈ ആയിരക്കണക്കിന് ഇരകളെ, കൈയും കാലും നഷ്ടപ്പെട്ടവർ, ദേഹം മുഴുവൻ തന്നെ വ്രണം വന്ന് പഴുത്തൊലിച്ച് വളരെ ആർക്കും അറപ്പ് തോന്നുന്ന വിധത്തിൽ കഴിയുന്ന ആ ദൗർഭാഗ്യവതികൾ, ദൗർഭാഗ്യവാന്മാർ, അവരെന്ത് തെറ്റ് ചെയ്തു? നിരപരാധികളാണ്. അവർക്ക് വേണ്ടി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടതുപോലും ചെയ്തു കൊടുക്കാൻ ഈ കഴിഞ്ഞ 10-12 വർഷത്തിനിടയിൽ LDFിനോ UDFിനോ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അവർ പിന്നെ ആർക്ക് വേണ്ടിയാണ് ഭരിക്കുന്നത്? എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കണ്ടേ? അത് കണ്ടുകൊണ്ട്, അത് മനസ്സിലാക്കിക്കൊണ്ട്, അവരുടെ കണ്ണുനീർ തുടച്ചുകൊണ്ടാണ് ഈ യാത്ര അവിടെ നിന്നും ആരംഭിക്കുന്നത്. യാത്ര പല അവികസിത മേഖലകളിലൂടെ കഷ്ടപ്പെടുകയും ദുഃഖിക്കുകയും ദുരിതമനുഭവിക്കുകയും ചെയ്യുന്ന സഹോദരങ്ങളുടെ ആവലാതികൾ കേട്ടുകൊണ്ട് ഈ യാത്ര പല ഇടങ്ങളിലൂടെയും കടന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും കാണാൻ കഴിഞ്ഞു. അങ്ങ് കണ്ണൂർ ജില്ലയിൽ ഒരിടത്ത് ചെന്നപ്പോഴാണ് കാണാൻ കഴിഞ്ഞത്, ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവർ കുപ്പത്തൊട്ടിയിൽ കൈയിട്ട് വാരി ഏതെങ്കിലും ഒരു പ്രദേശത്തെ, ആ പ്രദേശത്തെ ഒരു ബേക്കറിയിൽ നിന്നോ ഹോട്ടലിൽ നിന്നോ അവശിഷ്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ആ കുപ്പത്തൊട്ടി മുഴുവൻ അവർ അരിച്ചു പെറുക്കി തപ്പി നോക്കിയിട്ട് അവസാനം കിട്ടിയത് വിസർജ്യമാണ്. അത് ഭക്ഷിച്ച് വിശപ്പടക്കിയ ആ പാവങ്ങളുടെ കഥ നിങ്ങളൊരുപക്ഷെ പത്രത്തിൽ വായിച്ചു കാണും. പക്ഷേ ഒരു വില്ലേജ് ഓഫീസർ പോലും അവർക്കെന്ത് പറ്റി, എന്തുകൊണ്ടിതുണ്ടായി എന്ന് അന്വേഷിച്ചില്ല. അവരോടൊപ്പം ഈ ജാഥയിൽ പങ്കെടുത്തവരെല്ലാം പോവുകയും ഇരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ ചോദിക്കുകയും മനസ്സിലാക്കുകയും.